ഇതുണ്ടോ, ഇതൊക്കെ ഇങ്ങനത്തെ മരങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്.
കണ്ടോ, നിറയെ കാശിക്കുന്നു, കൊല കൊലായിട്ട് കാശ് നിൽക്കുന്ന വലിയ റംബൂട്ടാന്റെ മരങ്ങൾ.
ഒക്കെ ഇഷ്ടം പോലെ കായ്ക്കണ മരങ്ങളാണ്. ഇതാ ഇതുണ്ടോ, ഇതൊക്കെ പൂട്ട് കായ്ച്ച മാവുകളാണ്. ഒക്കെ മാങ്ങ കഴിഞ്ഞു പോയി. ഏഹ് ഇപ്പോൾ ഓഫറായിട്ടാണ് കൊടുക്കണം കേട്ടോ.
ആ
ഇതൊക്കെ ഇപ്പോൾ നമ്മൾ നാനൂറിന് കൊടുത്തുകൊണ്ടിരിക്കണം. മുന്നൂറ്റി അൻപത് നാനൂറിന് കൊടുത്തിരുന്നതാണ്. ഇതിപ്പോൾ ഓഫറായിട്ടാണ് ഇപ്പോൾ ഈ ഇട്ടേക്കണത്. ഇതൊക്കെ മുന്നൂറ് രൂപ.
മുന്നൂറ് റുപ്യക്ക് ആ അത്യാവശ്യം വലിപ്പമുള്ള തൈകളാണ്.
ആ ഇതൊക്കെ പൂവുള്ളതും മാങ്ങ ഉള്ളതും ഒക്കെ ഉണ്ട് ഇതിൽ.
ഇന്ന് എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ തങ്കത്തിൽ അഗ്രോ ഫാമിലാണ്, പെരിന്തൽമണ്ണയിലാണ്. പെരിന്തൽമണ്ണയിൽ നിന്ന് നമ്മളെ തിരൂർക്കാട് നിന്ന് മഞ്ചേരി റോഡിൽ തിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് മുന്നോട്ട് പറഞ്ഞാൽ വലത്തേസിൽ കാണുന്ന വലിയ വിശാലമായിട്ടുള്ള ഒരു ഫാമാണ് ഈ തങ്കത്തിൽ അഗ്രോ ഫാം. നല്ല ക്വാളിറ്റിയുള്ള ഒരുപാട് ഫ്രൂട്ട്സ് തൈകളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അതൊക്കെ പരിചയപ്പെടുത്തുന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് എല്ലാവരും കാണാൻ ശ്രമിക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് വീഡിയോ കാണാം. ഒരുപാട് കാറ്റുമുണ്ട വെറൈറ്റീസ് കാണുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റുകളാട്ടോ. അതിൽ ചിലതൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട്, മാത്രമല്ല ഇതിൽ കായ വന്നത് കാണുന്നുണ്ട് അല്ലേ? ഇവിടെയൊക്കെ കായ വന്നുള്ള അടിപൊളി പ്ലാന്റുകളാണ്, നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് കാണുന്നത്. ഇത് നമ്മുടെ അടുത്ത് ഒരുപാട് സ്റ്റോക്ക് ഇല്ലേ ഇവിടെ?
ഇത് ഇഷ്ടത്തിന് സ്റ്റോക്ക് ഉണ്ട്. ഫ്ലവറും കായൊക്കെ വന്നതാണ്. ഇത് നമ്മുടെ അടുത്തൊരു അത് അതിലെ കൂടെ കായ വന്നിട്ടുണ്ട്. ഇത് ഇതിപ്പോ നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളൂ. നമുക്കൊരു ഒരു പതിനായിരത്തിന് മുകളിൽ പീസ് ഇത് നമ്മളിത് സ്റ്റോക്ക് ഉണ്ട്. ഇത് നമ്മൾ ഹോൾസെയിൽ നഴ്സറികൾക്കൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് നമുക്കിപ്പോ സെയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നാനൂറ് രൂപയാണ്. ഇത് മുന്നൂറാക്കിയിട്ട് ചെയ്യാം. നാല് കവറിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള അടുത്ത പ്രാവശ്യം ഇത് വന്ന് ഇത് കൊണ്ടുപോകുന്ന ആൾക്ക് മാങ്ങ കഴിക്കാം.
കഴിക്കാൻ പറ്റും, അത്ര ഉറപ്പ് കൊടുക്കാം കൊടുക്കാം.
ഹൺഡ്രഡ് പെർസെൻറ്റേജ്, നൂറ് ശതമാനം. ഇതൊക്കെ അതാ.
നഴ്സറിക്കാർക്കൊക്കെ എന്തെങ്കിലും വില മാറ്റം ഉണ്ടാവോ? അതൊക്കെ ഉണ്ടാവും.
ആ നഴ്സറിക്കാർക്ക് മാറ്റമുണ്ട് തീർച്ചയായിട്ടും.
ആ
നഴ്സറിക്കാർക്ക് ഹോൾസെയിൽ ചെയ്യുന്നതാണിത്.
പിന്നെ ഇതേ നമ്മളെ റെഡ് പാൽമർ പറഞ്ഞ മാങ്ങയാണ്.
ആ
ഇതാ ഇതുണ്ടോ, ഇതാ ഇതാണ് ഇപ്പൊ ഇതിന്റെ മാങ്ങന്റെ ഷേപ്പ് വരികയാണ്.
ആ ഈ സാധനമാണ് അല്ലേ റെഡ് പാമർ.
ആ ആ ആ ആ
നമ്മൾ ടാഗോട് കൂടിയിട്ടാണ് ഈ മാമരം കാണിക്കുന്നത്. ഇത് നമുക്ക് അത്യാവശ്യം ഇവിടെ ഉണ്ടോ സാധനങ്ങളുണ്ടോ?
ആ ഇത് അത്യാവശ്യമുണ്ട്. ഇതൊക്കെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും കൊടുക്കാണ്ട്.
ഉണ്ടല്ലേ? ആ നമ്മളെ ഈ ഫാ ഇവിടെ അല്ലാണ്ട് അപ്പുറത്തെ ഫാമിൽ ഉണ്ടല്ലോ ഒരുപാട് സാധനം സ്റ്റോക്ക്.
ആ അവിടെ സ്റ്റോക്ക് ഉണ്ട്. ആ ആ ഇഷ്ടം പോലെ സാധനം ഉണ്ട് നമ്മളെടുത്ത്.
നഴ്സറിക്കാരൊക്കെ വന്നിട്ട് സാധനം കൊണ്ടുപോകാൻ ഇഷ്ടം പോലെ ഇല്ലേ?
ഇത് നമ്മളിവിടെ ഇത് നമ്മളെ റീറ്റെയിൽ ഷോപ്പാണ്.
ആ മാങ്ങ വെറൈറ്റിയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു വെറൈറ്റി മാങ്ങാണ് കാലാപ്പാടി അല്ലേ?
ഹോൾസെയിൽ ഷോപ്പ് അപ്പുറത്താണ്. ഇത് ആ കാല ആ കാലാപ്പാടി.
കാലാപ്പാടിയിൽ ഇത് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെ കാണുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ്. ഫ്ലവർ വന്നിട്ടുണ്ട്. ഇതിൽ കായപിടുത്തം വന്നില്ലേ?
ഇത് ഇതിൽ നിറയെ കായുണ്ടായിരുന്നു.
ആ
ഇപ്പൊ മാങ്ങ കഴിഞ്ഞ് പിന്നെ ഇപ്പൊ ഈ മഴയായിട്ട് കുറെ പൊഴിഞ്ഞടി അങ്ങനെ പോയതാണ്. ഫുള്ള് എല്ലാ മാവും കായ്ക്കുന്ന മാവുകളാണ്.
എല്ലാം കായ്ക്കുന്ന തന്നെയാണ്.
ആ എല്ലാം കായ്ക്കുന്ന മാവുകളാണ്. ഇതിപ്പോ നമ്മളിവിടെ വിറ്റുകൊണ്ടിരുന്നത് ആയിരം രൂപക്കാണ്.
ആ
ഇപ്പൊ നമ്മളൊരു ഓഫറായിട്ട് കൊടുക്കുന്നത് എണ്ണൂറ് രൂപക്കാണ്.
എണ്ണൂറ് റുപ്യക്ക് എണ്ണൂറ് റുപ്യക്ക് നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെ കേട്ടോ.
ആ ഇത് ഇതൊക്കെ ഇപ്പൊ ഇതൊക്കെ രണ്ടാമത്തെ ഫ്ലവർ വരാൻ തുടങ്ങി.
ആ രണ്ടാമത് ഫ്ലവർ വന്ന് നല്ല ഫ്ലവർ വന്നിട്ടുള്ള മരങ്ങളാട്ടെ കാണുന്നതൊക്കെ.
ആ
കാലാപ്പാടിയാണ്, എല്ലാവർക്കും അറിയാം.
എല്ലാം മാങ്ങ ഉണ്ടായിരുന്ന മരങ്ങളാണ്. ഇപ്പൊ ഒക്കെ മാങ്ങ കഴിഞ്ഞേക്കണു.
ആ
ഇപ്പൊ അത് ഇനിയിപ്പോ ഇതുണ്ടോ, ഇതാ ഇപ്പൊ ഇതുണ്ടോ, ഇതൊക്കെ മാങ്ങ ഇതുണ്ടോ, ഇതൊക്കെ മാങ്ങ അറുത്ത് കഴിഞ്ഞിട്ട് നെട്ടികളാണ് ഈ കാണുന്നതൊക്കെ. ഉം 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 ആ ഇതൊക്കെ അതിലൊക്കെ ഉണ്ട്.
അതെ അതെ, മാങ്ങ വന്നെന്നുള്ള തെളിവാണ് കാണുന്നത് അല്ലേ?
ഇതൊക്കെ എല്ലാ ടീമും ഉണ്ടാവും.
നമ്മളടുത്ത് ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടല്ലോ അല്ലേ?
ആ എല്ലാ വെറൈറ്റിയും ഉണ്ട് നമ്മളിത്.
ഉണ്ട്. ഇപ്പൊ ചെറിയ പ്ലാന്റ് തൊട്ട് വലിയ പ്ലാന്റ് വരെ നമ്മുടെ അടുത്തുണ്ട്.
ഉണ്ട് ഉണ്ട്. ഇത് നമ്മളെ ബനാന സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ബനാന സപ്പോട്ട വലിയ മരങ്ങൾ, ബനാന സപ്പോട്ടന്റെ സപ്പോർട്ടായ മരങ്ങളാട്ടത്.
ആ സപ്പോർട്ടായ മരങ്ങളാണ്, എല്ലാ ടീമും സപ്പോർട്ടുള്ള മരങ്ങളാണ്.
എല്ലാത്തിലും ഉണ്ടല്ലേ?
എല്ലാ ടീമും കായുള്ള മരങ്ങളാണ്.
നല്ല വലിയ മരങ്ങൾ തന്നെയാണ്. ഇതിന്റെ ചെറിയ മരങ്ങളൊക്കെ നമ്മുടെ സ്റ്റോക്കില്ലേ?
ഇതിന്റെ ചെറുതുണ്ട്, ഇതിന്റെ വലുതാ താഴ്ത്തി നമുക്ക് കാണിച്ചു കൊടുക്കാം.
ഓ, എത്ര രൂപ തൊട്ടാണ് സപ്പോർട്ട മരം സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇതിപ്പോ നമ്മള് പിന്നെ സാധാരണ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ആയിരത്തി അഞ്ഞൂറിനാണ്.
ആ,
അതിപ്പോ നമ്മൾ ഈ ഒരൊറ്റ മാസത്തിന് വീഡിയോ ഓഫറായിട്ട് കൊടുക്കണതാണ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിന് കൊടുക്കാം.
ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കാം.
ആ ഇരുന്നൂറ്റി അമ്പത്.
ഓക്കെ, അത് നമ്മൾ ഓഫറായിട്ട് കൊടുക്കാം കേട്ടോ. ഒരു മാസം ഓഫറിന് കൊടുക്കുന്നത്.
ഇതൊക്കെ മിയാസാക്കി പറഞ്ഞ മാവാണ് കേട്ടോ.
മിയാസാക്കി.
ആ നോക്കണേ, മിയാസാക്കി പറഞ്ഞ മാവാണ്.
ആ
അതുണ്ട് ഇതിൻ്റെയൊക്കെ വണ്ണം കണ്ടോ?
ആ സൂപ്പറായിട്ടുണ്ടോ?
ആ കുടിച്ചാൽ കുടിയടങ്ങൂല, അത്രയും വണ്ണുണ്ട്.
ആ, നല്ല കടവണ്ണുള്ള മരങ്ങളൊക്കെ തന്നെയാണ് മിയാസാക്കി.
ഇതാ ഇതുണ്ടോ,
വലിയ സൈസുകൾ തന്നെയാണത്.
ഒക്കെ വലിയ അതൊക്കെ മിയാസാക്കിയാണ്.
ഈ കാണുന്ന സെക്ഷൻ കംപ്ലീറ്റ് മിയാസാക്കി അല്ലേ?
ഈ കാണുന്നത്, ഇങ്ങനെ കാണുന്നത് ഫുള്ള് മിയാസാക്കിയാണ്.
ഓക്കെ, കാണുന്ന കംപ്ലീറ്റ് മിയാസാക്കി കേട്ടോ. വലിയ മരങ്ങൾ ആവശ്യമുള്ള ആൾക്കാർക്ക് ഇതാ ഇവിടെ വന്നോളൂ, ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്ത് കൊണ്ടുപോകാം. അത്രയും നല്ല കരുത്തുള്ള നല്ല ബുഷായിട്ടുള്ള മരങ്ങളായി കാണുന്നതൊക്കെ മിയാസാക്കിയാണ് ഈ കാണുന്ന സെക്ഷനൊക്കെ. നമുക്ക് ഇനി മിയാസാക്കി കൂടാതെ വേറെ എന്താ ഉള്ളത്?
മിയാസാക്കി കൂടാതെ ഇവിടെ നാംടോക്കുമായി ഉണ്ട്, കിങ് ഓഫ് ചിക്ക് പത്ത് വലുതുണ്ട്, പിന്നെ ആർ ടു ഉണ്ട്, പിന്നെ ആ ആ ആ സൂപ്പർ ക്യൂ ഉണ്ട്.
ആ ഏകദേശം നല്ല വെറൈറ്റീസ് ഒക്കെ ഉണ്ട് മാവും തൈകള്. ആ
ഒക്കെ വലിയ വലുതാ പറയണേ, ഏറ്റവും വലുത് വലിയ പ്ലാന്റുകളാണ് ഈ പറയണത്. വലിയ മരം നല്ല പിടിച്ചാ പിടിയടക്കാത്ത വണ്ണയും. ആ ആ
അതെ, നമ്മളിപ്പോ കണ്ടല്ലോ കടവണ്ണ നോക്കൂ, അല്ലേ? എനിക്ക് ഒതുങ്ങണില്ല, അത്രയും വലിയ കടവണ്ണുള്ള വലിയ മരങ്ങൾ തന്നെയാണ് ഈ കാണുന്നതൊക്കെ. മൂവായിരത്തി അഞ്ഞൂറ് റുപ്യക്കാണ്. ഇത് ലാസ്റ്റ് പ്രൈസ് ആണോ?
ആ ഇതിപ്പോ നമ്മള് ലാസ്റ്റാണ് കൊടുക്കുന്നത്.
ലാസ്റ്റ് പ്രൈസ് ആണ്. ഓക്കെ, നമ്മളെ ഷൗക്കത്ത് ഖാമയെ ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ചെറുതായിട്ട് കുറച്ച് കൊടുത്തൂടെ?
അതിനിപ്പോ നമുക്ക് അപ്പൊ ആ വന്നു കഴിഞ്ഞാൽ ആ ആ ആ ആ എല്ലാ മാവുകളും ഉണ്ട്.
വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംസാരത്തിലൊക്കെ എന്തെങ്കിലും കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ?
ഇതൊക്കെ ഇതൊക്കെ ബനാന മാവുകളാണ് കേട്ടോ. ഇതൊക്കെ വലിയ വലിയ മാവുകളാണ്.
ബനാന മാംഗോ ആണ് ഈ കാണിക്കുന്നത്. ഇതും അത്യാവശ്യം നല്ല കടവണ്ണുള്ള വലിയ സൂപ്പർ മരങ്ങളാട്ടോ,
ഇതൊക്കെ ഇതൊക്കെ ഇതാ ഇതുണ്ടോ, ഇതുണ്ടോ, ഇതൊക്കെ രണ്ട് കൈയോട് പിടിച്ചോ പിടി അടങ്ങണം.
നല്ല വലുപ്പമുള്ള മരങ്ങൾ. ആ അതെ അതെ, ഉണ്ടോ വലിയ കടവണ്ണം തന്നെ കേട്ടോ. ഇതൊക്കെ ഈ കാണുന്നത് കംപ്ലീറ്റ് ബനാന മാംഗോ അല്ലേ?
അതൊക്കെ കംപ്ലീറ്റ് ബനാന മാങ്ങയാണ്.
ബനാന മാംഗോ അത്യാവശ്യം നമുക്ക് കൂടെ ക്വാണ്ടിറ്റി ഉണ്ട് ഉണ്ടല്ലോ അല്ലേ?
ബനാന മാങ്ങ ഇനി അപ്പുറത്തുണ്ട് ഇഷ്ടം പോലെ, അങ്ങേ അങ്ങേ പുറത്തുണ്ട് ഇഷ്ടം പോലെ ഉണ്ട്. ഇതിപ്പോ ഒരു
ഇനിയിപ്പോ ഈ വലിയ ബനാന മാംഗോ കൊണ്ടുവെക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് ഇതിന്റെ ചെറിയ തൈകൾ നമ്മുടെ സ്റ്റോക്കിൽ കേട്ടോ.
ആ ചെറുത് ആ ചെറുത് ഒക്കെ മാവാണ്.
എത്ര എത്ര മാവും തൈകളാട്ടോ, പല വെറൈറ്റീസ് മാവും തൈകളും നമ്മുടെ അടുത്ത് ഈ ഫാമിൽ സ്റ്റോക്കാണ്. നല്ല നല്ല വലിയ നല്ല ഹെൽത്തി മരങ്ങൾ, കരുത്തുള്ള മരങ്ങളായി കാണുന്നതൊക്കെ. ഇതിൽ എത്ര വേണമെങ്കിലും നമുക്ക് കൊണ്ടുപോവാം, എത്ര പീസ് ആവശ്യമുള്ള ആൾക്കാർക്ക് കൊണ്ടുപോകാനുണ്ട്. നല്ല വലിയ കടവണ്ണുള്ള സൂപ്പർ. അത് അടുത്ത പ്രാവശ്യം തന്നെ ഇതിലൊക്കെ മാങ്ങ വരാൻ സാധ്യതയുള്ള മരങ്ങളാട്ടോ അതൊക്കെ. ഏതാണ് അപ്പൊ ഈ മരങ്ങളൊക്കെ?
ഇതിൽ ഇതൊക്കെ ആർ ടു വി ടു പറഞ്ഞ മാവാണ്.
ആർ ടു ടു
ആ ആർ ടു വി ടു ഉണ്ട്, സൂപ്പർ ക്യൂ ഉണ്ട്, പിന്നെ റെഡ് ഐബറി ഉണ്ട്.
എല്ലാ വെറൈറ്റീസും ഉണ്ട്.
ആ എല്ലാ വെറൈറ്റീസും ഉണ്ട്. എല്ലാം എല്ലാ നല്ല നല്ല പ്ലാന്റുകളാണ്.
ആളത് ആ
മാവിന്റെ വണ്ണങ്ങളെ ഇതുണ്ടോ, മാവിന്റെ വണ്ണങ്ങൾ കണ്ടോ, അത്രയും നല്ല മാവുകളാണ്.
മാവിന്റെ കടവണ്ണം സൂപ്പർ തന്നെ കേട്ടോ.
ഇതൊക്കെ ഒരു ആ ഇതൊക്കെ ഇപ്പൊ കുറെ മാവ് നമ്മളെടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു.
ഉം
അപ്പൊ കാഴ്ച ഇപ്പൊ മാങ്ങയൊക്കെ കഴിഞ്ഞോട്ട് ടൈമാണ്.
അതെ അതെ, ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ കാഴ്ച നിൽക്കുന്ന നമ്മൾ ഒരുപാട് പരിചയപ്പെടുത്തിയാണ്.
ആ ആ ഫുള്ളായിട്ട് ന്യൂ ബ്ലാക്ക് കസ്തൂരിയാണ്.
ന്യൂ ബ്ലാക്ക് ഒരു വെറൈറ്റി അല്ലേ?
ആ ആ ആ ആ ആ ന്യൂ ബ്ലാക്ക് കസ്തൂരി പറഞ്ഞാണ്.
ഒരു വെറൈറ്റി മാമ്പഴ കേട്ടോ, ന്യൂ ബ്ലാക്ക് കസ്തൂരി എന്ന് പറയപ്പെടുന്ന. ആ
അതിന്റെ നേരെ ബാക്കിൽ കാണുന്ന ഇതാണ് ഫോർ കെ ജി പറഞ്ഞ മാവ്.
ഇത് കംപ്ലീറ്റ് ഫോർ കെ ജി.
ആ ഇത് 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 ഇതൊക്കെ കംപ്ലീറ്റ് ഫോർ കെ ജി ആണ്.
ആ
ഒരു മാങ്ങ നാല് കിലോ വരുന്ന പറയണത് നമുക്ക്.
ആ ഈ മരത്തില് ഓക്കെ, ഈ കാണുന്ന കംപ്ലീറ്റ് ഫോർ കെ ജി.
ആ ആ
ഇത് നമ്മളെ ന്യൂ ബ്ലാക്ക് കസ്തൂരി അങ്ങനെ അറിയപ്പെടുന്ന ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് നമ്മളടുത്ത്. കണ്ടോ, ഇവിടെ കംപ്ലീറ്റ് ഇങ്ങനത്തെ പ്ലാന്റുകളാണ് കാണുന്നത്. ഇത് ബനാന മാങ്ങന്റെ സെക്ഷൻ അല്ലേ?
ആ, ഇത് ബനാനയാണ്.
ചെറിയ തൈകളാട്ടോ അതൊക്കെ, ചെറുതും വലുതും മീഡിയം എല്ലാ സൈസും ഇവിടെ ഉണ്ട്.
ആ ഇതൊക്കെ ചെറിയ തൈയാണ്. ആ ഇതാ ഇതാ ഇതൊക്കെ കൊണ്ട് ഇതൊക്കെ നമ്മളെ ബനാന സപ്പോർട്ടിൻ്റെ പറ്റിയ വലിയ പ്ലാന്റുകളാണ് ഇത് ഇരിക്കണതൊക്കെ.
ആ, നമ്മളവിടെ കാണിച്ചതിന്റെ ബാക്കി ഭാഗങ്ങളാണ് ഇതൊക്കെ.
ഇതാ അതാ ഇതുണ്ടോ, ഇതൊക്കെ ഇതായിരിക്കും. ഇതിലൊക്കെ ഒക്കെ ഒക്കെ ഫുള്ള് കായുള്ളതാണ്.
ബനാന സപ്പോർട്ട് നമ്മൾ അവിടെ ഫ്രണ്ടിൽ കാണിച്ചിരുന്നു, അതിന്റെ ബാക്കി ഏരിയ എല്ലാത്തിനും കായുണ്ട് കേട്ടോ.
എല്ലാറ്റിലും കായുള്ള മരങ്ങളാണ്
സൂപ്പർ തൈകളാണ്.
ഇത്. പിന്നെ ഇത് ഇതൊക്കെ ഇതൊക്കെ നമ്മളെ പിന്നെ വിയറ്റ്നാം മാൾട്ടുണ്ട്, ഇന്ത്യൻ മാൾട്ടുണ്ട്, സ്വീറ്റ് മാൾട്ടുണ്ട്, മുസമ്മിൻ്റെ സെക്ഷനാണ് ഇതൊക്കെ.
ഈ കാണുന്ന കംപ്ലീറ്റ് മുസമ്പിയാണ്. പല വെറൈറ്റി മുസമ്പികളുണ്ട്. വിയറ്റ്നാം ഉണ്ട്,
വിയറ്റ്നാം മാൾട്ടുണ്ട്, ഇന്ത്യൻ ഉണ്ട്, ആ പിന്നെ സ്വീറ്റ് മാൾട്ടുണ്ട്.
ഇന്ത്യൻ മുസമ്പി ഉണ്ട്, സ്വീറ്റ് മാൾട്ട് ഉണ്ട്, എല്ലാ വെറൈറ്റീസും ഉണ്ട് അല്ലേ?
ആ ആ എല്ലാ വെറൈറ്റീസും.
ഓക്കെ, ഇത് അങ്ങനത്തെ ഒരു സെക്ഷൻ കേട്ടോ. കംപ്ലീറ്റ് മുസമ്പിന്റെ ഒരു സെക്ഷനാണിത്. ഏ ആ
ആ ഓക്കെ, ഇതിപ്പോൾ ഓഫറായിട്ടാണ് കൊടുക്കണം കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ നമ്മൾ നാനൂറിന് കൊടുത്തുകൊണ്ടിരിക്കണം, മുന്നൂറ്റി അൻപത് നാനൂറിന് കൊടുത്തിരുന്നതാണ്. ഇതിപ്പോൾ ഓഫറായിട്ടാണ് ഇപ്പോൾ ഈ ഇട്ടേക്കണത്. ഇതൊക്കെ മുന്നൂറ് രൂപ.
മുന്നൂറ് റുപ്യക്ക് അത്യാവശ്യം വലിപ്പമുള്ള തൈകളാണ്
ആ ഇതൊക്കെ പൂവുള്ളതും മാങ്ങുള്ളതും ഒക്കെ ഉണ്ട് ഇതിൽ.
ഇത്. അവിടുന്ന് അങ്ങോട്ട് കംപ്ലീറ്റ് കാട്ടിമൂണ്ട ഒരു ഏരിയ ആണ് കേട്ടോ.
ആ
ഇഷ്ടം പോലെ ഉണ്ട്. നമുക്കിത് നഴ്സറി ഉണ്ടല്ലേ, അവിടെയുണ്ട്.
ഇനി ഇതിൻ്റെ നേരെ മേലെ പ്ലാറ്റിലുണ്ട്. ആ ഒക്കെ തന്നെയാണ്.
ഓക്കെ,
പതിനായിരം തയ്യോളം നമ്മൾ എടുത്തിട്ടുണ്ട്, സ്റ്റോക്കുണ്ട്.
ഒന്ന് മുതൽ പതിനായിരം വരെ തൈകൾ ഇവിടെ ഉണ്ട് അല്ലേ?
ആ ഉണ്ട്.
ഓരോ പീസ് കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് കൊണ്ടുപോവാ. ഇനിയിപ്പോ ഹോൾസെയിൽ റേറ്റിന് നഴ്സറിക്കാർക്കും വേണമെങ്കിൽ ഇവിടുന്ന് കൊണ്ടുപോകാം കേട്ടോ. അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും. ഇവിടുന്ന് കാട്ടിമൂണ്ട അടിപൊളി തൈകളാണ് ഈ കാണുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ് ഒക്കെ. പിന്നെ ഈ ഒരു ഏരിയ മാംഗോസ്റ്റിന്റെ ഏരിയ കേട്ടോ. കണ്ടോ, ഇത് ഇവിടുന്ന് അങ്ങോട്ട് ആറ്റം വരെ മാംഗോസ്റ്റാണ്. അത്യാവശ്യം നല്ല പ്ലാന്റുകൾ തന്നെയാണ്, നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെ കേട്ടോ. വലിയ കവറിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. സൂപ്പർ തൈകൾ തന്നെയാണ്. മാംഗോസ്റ്റ് ആവശ്യമുള്ള ആൾക്കാർക്ക് ഇവിടെ വന്ന് തെരഞ്ഞെടുത്ത് കൊണ്ടുപോകാം കേട്ടോ.
കാഴ്ച മാവുകളാണ് കേട്ടോ.
ഇതൊക്കെ നാംഡോക്ക് അല്ലേ?
ആ ഇത് ഫുള്ള് നാം ടോക്കാണ്. ഇതാക്കണോ, ഇതുണ്ടോ, ഇതും കാട്ടിത്തരാം. ഇതാ ഇതുണ്ടോ, ഇതൊക്കെ പൂട്ട് കായ്ച്ച മാവുകളാണ്. ഒക്കെ മാങ്ങ കഴിഞ്ഞു പോയി. ഏ
ഓക്കെ, മാങ്ങ വന്നിട്ടുള്ള മരങ്ങളതൊക്കെ.
ആ ആ ഇത് ഇത്
അപ്പൊ എന്തായാലും നൂറ് ശതമാനം നമുക്ക് അടുത്ത പ്രാവശ്യം മാങ്ങ വരും.
ആ അത് ഉറപ്പാണ്, അത് ഉറപ്പാണ്. എല്ലാതും മാങ്ങ ഉണ്ടാവണം തയ്യാണ്.
ഓക്കെ, അപ്പൊ അത്രയും ഉറപ്പുള്ള നല്ല ഹെൽത്തി പ്ലാന്റുകൾ തന്നെയാണ് ഇതൊക്കെ. നാംഡോക്കുമായിട്ടോ, കംപ്ലീറ്റ് നാംഡോക്കുമായി ഇരിക്കുന്നത്.
ആ
ഇതിന്റെ ചെറിയ തൈകൾ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്, ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്.
ആ
ഏത് തരത്തിലുള്ള വേണമെങ്കിലും ഇവിടുന്ന് കൊണ്ടുപോകാം കേട്ടോ. അപ്പൊ നമുക്ക് നാംഡോക്കുമായി എത്ര രൂപ വെച്ച് കൊടുക്കാം?
ഈ നാം ടോക്കുമായി ഇപ്പം നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കും.
രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുക്കാം.
ആ
രണ്ടായിരത്തി അഞ്ഞൂറ് കുഴപ്പമില്ലാത്തൊരു സാധനം തന്നെ കേട്ടോ കാണുന്നതൊക്കെ. കാരണം അത്യാവശ്യം കടവണ്ണൊക്കെ ഉള്ള,
കടവണ്ണുണ്ട്, എല്ലാതും പൂത്ത് കായ്ച്ചണ മാവാണ്, എല്ലാതും പൂത്ത് കായ്ച്ചണ മാവാണ്.
ആ കാരണം നമ്മൾ ഉറപ്പ് തരേണ്ട അടുത്ത പ്രാവശ്യം കായ്ക്കും എന്നുള്ളത്.
ആ ആ അത് ഉറപ്പാണ്.
ആ അത്രയും വലിയ മരങ്ങളാണ് നമ്മൾ ഇത്രയും ഒരു റേറ്റിന് കൊടുക്കുന്നത്. ഇത്രയും ഈ റേറ്റിൽ പറ്റുന്ന ആൾക്കാർക്ക് ഇത് കൊണ്ടുപോകാം. ഇതിനെ ചെറിയ തൈകളും നമ്മുടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
ഇതൊക്കെ ഇപ്പോൾ ഒരു ആറടി ഏഴടി വലിപ്പമുണ്ട്, ഏഴടി.
നല്ല വലിപ്പമുള്ള മരങ്ങളാണ്.
നല്ല വലിപ്പമുള്ള മരങ്ങളാണ്.
ഇനി നമ്മൾ റംബുട്ടാന്റെ വലിയ മരങ്ങൾ കാണുന്നത്, അതും കായോട് കൂടിയിട്ടുള്ള വലിയ വലിയ മരങ്ങളാണ് കാണുന്നത്. അപ്പൊ അത് കാണിച്ചു കൊടുത്താ റംബുട്ടാൻ മരത്തിൽ നിറയെ റംബുട്ടാൻ വന്നിട്ടുള്ള മരങ്ങളാണ്. ഇത് മാത്രമല്ല ഇവിടൊക്കെ ഉണ്ട്, ഇവിടൊക്കെ മരങ്ങളിൽ റംബുട്ടാൻ വന്നിട്ടുണ്ട്. എൻ എയ്റ്റീൻ വെറൈറ്റി റംബുട്ടാൻ കേട്ടോ. എൻ എയ്റ്റീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റംബുട്ടാനിൽ ഏറ്റവും ടേസ്റ്റ് ഉള്ള റംബുട്ടാനാണ്. ഇതാ ഇവിടുന്ന് കംപ്ലീറ്റ് അങ്ങോട്ട് ഫുള്ള് റംബുട്ടാനാണ്.
പിന്നെ നമുക്ക് ഇതിന്റെ മേൽഭാഗത്തൊക്കെ ഇല്ലേ അപ്പൊ ഇല്ലേ?
ആ ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ.
ആ അപ്പൊ ഒന്ന് കാണിച്ചു കൊടുത്താ നിങ്ങള്. ആ മേൽഭാഗത്ത് അത് ഇഷ്ടം പോലെ ഉണ്ട്.
ഇതുണ്ടോ, ഇതൊക്കെ ഇങ്ങനത്തെ മരങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്.
കണ്ടോ, നിറയെ കായ്ച്ചിരിക്കുന്നു വലിയ റംബൂട്ടാന്റെ മരങ്ങള്.
ഒക്കെ ഇഷ്ടം പോലെ കായ്ക്കണ മരങ്ങളാണ്.
ഇവിടുന്ന് അങ്ങനെ കംപ്ലീറ്റ് റംബൂട്ടാന്റെ മരങ്ങളല്ലേ.
ആ ഇതൊക്കെ റംബുട്ടാന്റെ മരങ്ങളാണ്.
ഇത് ഫുള്ള് വലിയ മരങ്ങളാട്ടോ. വലിയ മരങ്ങൾ ആവശ്യമുള്ള ആൾക്കാർക്ക് ഇഷ്ടം പോലെ ഉണ്ട്.
ഇതിപ്പോ നമ്മൾ കുറച്ച് മണ്ണിൽ വെച്ചിട്ടുണ്ട്.
ആ
ഇതൊക്കെ ഇതൊക്കെ കായുള്ള മരങ്ങളാണ്. ഇതുണ്ടോ, ഇതുണ്ടോ, എല്ലാ മരങ്ങളും കായുള്ളതാണ്.
എല്ലാത്തിലും കായുണ്ട് കേട്ടോ.
ആ എല്ലാറ്റിലും കായാണ്, ഒക്കെ ഫുള്ള് കായുള്ള മരങ്ങളാണ്.
ഇതിന്റെ ചെറിയ തൈകളും വലിയ തൈകളൊക്കെ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. ഇനി മരമുന്തിരി ആവശ്യമുള്ള ആൾക്കാർക്ക് ഇതാ നല്ല ഹെൽത്തി പ്ലാന്റുകളൊക്കെ ഉണ്ട്. ഇത് ഒരുപാട് ഇവിടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇപ്പൊ എത്ര വർഷമായി കാണും അപ്പൊ ഈ മരമുന്തിരിയൊക്കെ?
ഇതിനൊക്കെ ഇപ്പോൾ ഒരു നാലഞ്ച് വർഷം അഞ്ച് വർഷം ആയിട്ടുണ്ട്.
പ്രായമായി കാണും.
അതൊക്കെ ഇനി ഒരു മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും.
മൂന്ന് വർഷം കൊണ്ട് കായ്ക്കൂല്ലേ ഇതൊക്കെ? നല്ല പ്ലാന്റുകളാട്ടോ, നല്ല കരുത്തുള്ള പ്ലാന്റ് തന്നെയാണ്.
രണ്ടോ മൂന്നോ വർഷം.
വലിയ കവറിൽ തന്നെയാണ്.
നല്ല പ്ലാന്റുകൾ
കടവണ്ണൊക്കെ സൂപ്പർ ആട്ടോ. ഇതിലൊക്കെ കായ്ച്ചു തുടങ്ങുമ്പോൾ കൊല കൊലായിട്ട് കായ്ക്കും. അത്രയും നല്ല സെറ്റപ്പ് മരങ്ങളായി കാണുന്നതൊക്കെ. ഇത് ഈ സെക്ഷൻ നമ്മൾ പ്ലാവിന്റെ സെക്ഷൻ ആട്ടോ. പ്ലാവ് ഇതൊന്നല്ല, വേറെ സെക്ഷനിലുണ്ട്.
ഒരുപാട് ഉണ്ട്.
അത്യാവശ്യം ആ ഇഷ്ടംപോലെ പ്ലാവ് തൈകളൊക്കെ ഇവിടെ ഉണ്ട്. വിയറ്റ്നാം അതുപോലെ തന്നെ റെഡ് ജാക്ക്, അങ്ങനെ ജെ തേർട്ടി ത്രീ, അങ്ങനത്തെ ഒരുപാട് പ്ലാന്റുകളൊക്കെ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്.
ഇതൊക്കെ ജെ തേർട്ടി ത്രീൻ്റെ ആണ്. അതൊക്കെ ഇനി അവിടെ താഴത്തുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്,
ജെ തേർട്ടി ത്രീ ആണ് അവിടെ കാണുന്നത്.
ഇഷ്ടം പോലെ ഉണ്ട് അവിടെ അപ്പുറത്ത്.
അതുപോലെ റംബുട്ടാനൊക്കെ ബഡ് ചെയ്ത് വെച്ചിട്ടുള്ള തൈകളായി കാണുന്നത്.
ആ ഇതൊക്കെ ബഡ്ഡിങ്, ഇതൊക്കെ ബഡ്ഡിങ് ആണ്.
ജബോട്ടിക്കൻ്റെ ചെറിയ മരങ്ങളായി കാണുന്നത്. ജബോട്ടിക്ക ഏതാ വെറൈറ്റി അറിയോ അപ്പ?
ഇത് സഫാറയാണ്.
സബാറ, സബാറ വെറൈറ്റിയാണിത് കാണുന്നത്. അത്യാവശ്യം നല്ല ബുഷായിട്ടുള്ള മരങ്ങൾ തന്നെയാണ് ഈ കാണുന്ന. കംപ്ലീറ്റ് ജെ തേർട്ടി ത്രീ ഇതൊക്കെ ബഡ് ചെയ്ത മരങ്ങളല്ലേ? ഏഹ് ഒക്കെ ബഡ് മരങ്ങളാട്ടോ.
എല്ലാം ബെഡാണ്, എല്ലാം ബെഡാണ്.
ജെ തേർട്ടി ത്രീ ആണ്. പിന്നെ ഇവിടെയുണ്ട് മാവിൻ്റെ തൈകളാണ് ഈ കാണുന്നതൊക്കെ. ചക്കാപ്പാത്ത് അല്ലേ?
ആ ചക്കപ്പാത്താണ്.
കിങ് ഓഫ് ചക്കാപ്പാത്താണ് ഈ കാണുന്നത്. അതിൻ്റെ ചെറിയ തൈകൾ. പിന്നെ റംബുട്ടാൻ ഇതാ, ഇതൊക്കെ ബഡ് ചെയ്ത് വെച്ചുള്ള റംബുട്ടാനാണ്.
ഇതൊക്കെ റംബുട്ടാനാണ്. ഇതാണ് നമ്മളെ ലോങ്ങനെ.
ആ
ഇതാ നോക്കിക്കോളി, അവിടെ കാണിച്ചിരുന്ന ലോങ്ങനാണ് ഇത്.
ആ
അതേ സാധനം തന്നെയാണ്. പക്ഷെ ഇത് ഇരിക്കുന്നത് സീറ്റില്ലാത്തോടത്ത് ആയതുകൊണ്ട് കുറച്ച് മഴ കൊണ്ടിട്ടേ കുറച്ച് കായ്കൾ അത്ര തന്നെ കായ് കാണൂല, കായ് കൊഴിഞ്ഞ് പോ പോയിട്ടുണ്ട്.
ആ
ഏ ആ നിൽക്കാത്ത മഴ, നല്ല മഴയില്ലായിരുന്നു പതിനഞ്ച് ദിവസം പെരും മഴയാണ്.
ആ ആ ഇപ്പൊ നിൽക്കാത്ത മഴയാണ് പെയ്തിരുന്നത്. അത് കാരണം ആ ആ അതുകൊണ്ട് കുറെ കായകളൊക്കെ വീണിട്ടുണ്ട്.
ആ ഇതുണ്ടോ, കുറെ കായ്കൾ വീണ് പോയി. പക്ഷേ എങ്കിലും ഇതിമൊക്കെ കായ്കളുണ്ട്. ഏഹ് ഇതിലൊക്കെ കായുള്ള തൈകളാണ്.
തായ്ക്കോഹാല അല്ലേ?
ആ തായ് കൊഹാല ഇതാ,
തായ്ക്കോഹാല എന്ന് പറയുന്ന വെറൈറ്റി ആയിട്ട് നമ്മളവിടെ പരിചയപ്പെടുത്തിന്റെ ബാക്കി ഏരിയ ഇവിടെ കാണുന്നത്.
ആ ഇതാ ഇവിടെ ഇതാ, ഇതൊക്കെ അത് തന്നെയാണ് സാധനം. ഇതാ ഈ നിൽക്കുന്നത് ഇതാ, ഇത് ഇത് ഫുള്ള് അതാണ്. ഇതുണ്ടോ, ഇതിമ്മ ഇതൊക്കെ ചെല്ലുന്ന നല്ല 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 കൊല കൊലയായിട്ടുള്ള കായ്കളാണ് നിൽക്കുന്നത്. ഇതൊക്കെ ഇതുണ്ടോ, ഇത് ഇതൊക്കെ കൊഴിഞ്ഞു പോയ കൂലുകളാണ്. ഇതുണ്ടോ, ഇതൊക്കെ കൊഴിഞ്ഞു പോയി ആ മഴ കൊണ്ട് ആ ആ മഴ മഴ കൊണ്ടേ ആ മഴൻ്റെ ഒറ്റ പ്രശ്നം കണ്ടിട്ടുള്ളൂ.
അതെ അതെ, ഇവിടൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? അതൊക്കെ കൊഴിഞ്ഞു പോയതാണ്. അതെ അതെ.
അല്ലാത്തപ്പോൾ
ശരിക്കും നമ്മളെ വീട്ടിൽ കൊണ്ടുവെക്കേണ്ട ഒരു വെറൈറ്റി തന്നെ കേട്ടോ.
ഈ വെറൈറ്റി ഇപ്പം ഞങ്ങളെ തന്നെ ഉണ്ടാവുള്ളൂ മിക്കവാറും.
ആ ഇവിടെ തന്നെയാണല്ലോ അല്ലേ?
ആ ആ നമ്മളാണിത് ഇറക്കിയിരിക്കണത്.
ഫസ്റ്റ് ഇവിടെ തന്നെയാണ് ഇത് കൊണ്ടുവച്ചിട്ടുള്ളത്. ഉം
ഇതിൻ്റെ ഉള്ളിലെ സീഡ് വളരെ ചെറുതായിരിക്കും.
ചെറുതായിരിക്കും.
ആ
ഓക്കെ, ഇത് വേറെ എവിടെയും കാണാത്തൊരു വെറൈറ്റിയാണ്. നമ്മളെ ഈ ഒരു ഫാമിലാണ് ഇത് ആദ്യമായിട്ട് കാണുന്നത്. മാർക്കറ്റിലൊന്നും കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? മാർക്കറ്റിലൊന്നും എത്തിയില്ലല്ലോ.
ഇല്ലല്ല, മാർക്കറ്റിൽ ഇപ്പോൾ എത്തിയിട്ടില്ല, ഇത് ഇതുവരെ എത്തിയിട്ടില്ല.
ഉം.
നമ്മൾ നമ്മളെ തന്നെയാണ് ഇപ്പോൾ ഇത് ഫസ്റ്റിൽ ഇറക്കിയിരിക്കണത്. വേഗം കായ്ച്ചും, ചെറിയ മരത്തിൽ തന്നെ എല്ലാം കായ്ച്ചും. അത് ഇത് ഒരുപാട് ഉയരൊന്നും വരില്ല.
പക്ഷെ വലിപ്പം.
ഒരു അത്യാവശ്യം ഒരാളൊക്കെ ഹൈറ്റ് വന്നിട്ട് ഇങ്ങനെ ബുഷായിട്ട് നിന്നിട്ട് വരുന്ന സാധനമാണ്.